പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത പ്രതിയെ നാൽപ്പത്തിമൂന്ന് വർഷം കഠിന തടവിനും മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് പത്തനംതിട്ട അതിവേഗ സ്പെഷ്യൽ കോടതി. തിരുവല്ല കോട്ടത്തോട് ഇരുപതുകാരൻ ആദിത്യൻ എന്ന കെ എസ് സരുണിനെയാണ് അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി ഡോണി തോമസ് വർഗീസ് ശിക്ഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് റോഷൻ തോമസ് ഹാജരായി. കോടതി നടപടികളിൽ എ എസ് ഐ ഹസീന പങ്കാളിയായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുപ്പതിനാണ് കുട്ടി പീഡനത്തിന് ഇരയായത്. തിരുവല്ല മാഞ്ഞാടിയിലെ കമ്പ്യൂട്ടർ സെന്ററിൽ വെച്ച് പരിചയപ്പെട്ട പെൺകുട്ടിയുമായി സൗഹൃദത്തിലായ പ്രതി സംഭവ ദിവസം സ്കൂട്ടറിൽ മാഞ്ഞാടിയിൽ നിന്ന് കയറ്റിക്കൊണ്ടുപോയി ഇയാളുടെ വാടക വീട്ടിലെത്തിച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നു. പിന്നീട് ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട വിവരമറിഞ്ഞ് തിരുവല്ല പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുത്തു. അന്നത്തെ എസ് ഐ അനീഷ് അബ്രഹാമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതും പ്രതിയെ ഉടനടി പിടികൂടിയതും. തുടർന്ന് അന്വേഷണം ഏറ്റെടുത്ത അന്നത്തെ police inspector B K Sunil Krishnan അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കുട്ടിയെ കടത്തിക്കൊണ്ടുപോയതിന് പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചപ്പോൾ പോക്സോ നിയമത്തിലെ വകുപ്പുകൾ ആറ്, അഞ്ച് പ്രകാരം മുപ്പത് വർഷം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചത്. പോക്സോ നിയമത്തിലെ പന്ത്രണ്ട്, പതിനൊന്ന് വകുപ്പുകളനുസരിച്ച് മൂന്ന് വർഷത്തെ കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചു. പിഴത്തുക കുട്ടിക്ക് നൽകണമെന്നും തുകയടച്ചില്ലെങ്കിൽ പത്തു മാസം അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും വിധിയിൽ പറയുന്നു. News bureau, Pathanamthitta.